ഇന്നലകളില്ലാതെ ഭാഗം 15. കഥയിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് എല്ലാം ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. കൂടാതെ കഥ ഇഷ്ടമായാൽ നിങ്ങളുടെ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് കഥയിലേക്ക് പോകാം. സേതു ഒരു നിമിഷം കണ്ണടച്ച് ദേഷ്യം കൺട്രോൾ ചെയ്തു. ശരി, ഞാനെല്ലാം വിട്ടു. ഇനി നീ പറയ്, എന്താ അന്ന് അനീറ്റയുടെ കാര്യത്തിൽ സംഭവിച്ചത്? സേതു അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അത് അന്ന് ഞാനാണ് അനീറ്റയോട് മിസ്ബിഹേവ് ചെയ്തത്. എന്നിട്ട് ഏട്ടൻ്റെ ഓവർ ജാക്കറ്റ് അവിടെ ഇട്ടു, എല്ലാവരും ഏട്ടനെ കുറ്റപ്പെടുത്താൻ വേണ്ടി. എന്തിന് വേണ്ടിയിട്ടാ നീ ഇങ്ങനെയൊക്കെ എന്നോട് ചെയ്തത്? എനിക്കെന്തോ ഏട്ടനെ ഇഷ്ടമല്ല. എല്ലാവർക്കും ഏട്ടനെയാണ് ഇഷ്ടം. എന്നേക്കാൾ നന്നായി പഠിക്കും. മുത്തശ്ശിക്കും എല്ലാവർക്കും ഏട്ടനെയാണ് ഇഷ്ടം. അതാ ഞാൻ ഏട്ടൻ എന്താഗ്രഹിച്ചാലും അതെങ്ങനെങ്കിലും നേടിയെടുക്കണമെന്നത് എനിക്ക് വാശിയാണ്. ഞാൻ ഗായത്രിയോട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അവൾ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു, ഏട്ടത്തി അമ്മയാണെന്ന് പറഞ്ഞ്. പിന്നെ ഒരിക്കലും നിങ്ങളെ മറക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ വാശിക്ക് അവളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും അവൾ സ്വയം കുത്തി. എനിക്ക് അവൻ കരയാൻ തുടങ്ങി. നിങ്ങൾ കേട്ടല്ലോ, ഞാൻ അവിടെ നിന്ന് പോരുമ്പോൾ അനീറ്റ എന്നെ വന്ന് കണ്ടിരുന്നു. ഏട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് അവൾ എന്നോട് പറഞ്ഞു. അവൾക്ക് എന്നെ അത്ര വിശ്വാസമായിരുന്നു. എന്നാൽ എൻ്റെ കൂടെ പിറന്ന എൻ്റെ അനുജത്തിക്ക് അവളുടെ കൂട്ടുകാർ മനസ്സിലാക്കി അത്ര പോലും സ്വന്തം ഏട്ടനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം അവൾ എന്നോടൊന്നും മിണ്ടിയിട്ട് കൂടിയില്ല. ഞാൻ ആരെയും തിരുത്താൻ ശ്രമിച്ചിട്ടില്ല, ശ്രമിക്കുന്നുമില്ല. ഇപ്പോൾ ഇങ്ങനൊരു സംഭവം വന്നില്ലായിരുന്നെങ്കിൽ ആരും ഒന്നും അറിയില്ലായിരുന്നു. എനിക്കാരും വേണ്ട, എൻ്റെ മുത്തശ്ശി മാത്രം മതി. ഞങ്ങൾക്ക് മൂന്നുപേർക്കും ജീവിക്കാൻ എൻ്റെ ജോലി മതി. എന്നിട്ടും എല്ലാം മറക്കാൻ ഞാൻ എൻ്റെ സമയം മുഴുവൻ ഓരോന്ന് ചെയ്യുകയാണ്. പണമുണ്ടാക്കാനുള്ള കൊതി കൊണ്ടല്ല, മറിച്ച് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ഒന്നും ഞാനായിട്ട് അടക്കി വെക്കുന്നില്ല. എനിക്കൊന്നും വേണ്ട, മുത്തശ്ശി പറയുന്ന പോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. സേതു തിരിഞ്ഞ് എല്ലാവരെയും നോക്കി പുറത്തേക്കിറങ്ങി. പിന്നെ മുത്തശ്ശി, ഇനി വൈകണ്ട. അവളെ ഡിസ്ചാർജ് ചെയ്താൽ അടുത്ത മുഹൂർത്തത്തിൽ തന്നെ കല്യാണം. അതിന് വേണ്ടതെല്ലാം ചെയ്യണം. സേതു തിരിഞ്ഞു നിന്ന് പറഞ്ഞുകൊണ്ട് കാറെടുത്ത് പോയി. എൻ്റെ കുഞ്ഞിനെ വിഷമിപ്പിച്ചപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമായല്ലോ. നീ ഇത്രയ്ക്ക് ദുഷ്ടനായിരുന്നോ രാജ? എന്നാലും സുമതി, അവനും നിന്റെ വയറ്റിൽ നിന്നും വന്നതല്ലേ? എന്നിട്ടും അവർ ശ്വേതയെ ഒന്ന് നോക്കി. അവൾ തല താഴ്ത്തി. എന്നാലേ എല്ലാവരും കേട്ടോ, ഇതെല്ലാം ഞാൻ എന്നേ അവൻ്റെ പേരിലാക്കി. ഇനി അവൻ ഇഷ്ടമുണ്ടെങ്കിൽ എന്തെങ്കിലും തന്നാൽ നിങ്ങൾക്ക് വാങ്ങാം. ഞാനായിട്ട് പറഞ്ഞു വാങ്ങിത്തരില്ല.
നിങ്ങൾക്കതിനുള്ള യോഗ്യതയില്ല. അത് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അകത്തേക്ക് കയറിപ്പോയി. സുമതി രാജേന്ദ്രനെ നോക്കി അവിടെ തല താഴ്ത്തിയിരുന്നു. അവർക്കാദ്യമായി ആ മകനെ ചൊല്ലി വേദന തോന്നി. കണ്ണു നിറഞ്ഞു. വർഷങ്ങളോളം അവർ സേതുവിനെ അകറ്റി നിർത്തിയതും സ്നേഹശൂന്യമായി പെരുമാറിയതുമെല്ലാം അവരെ വിഷമിപ്പിച്ചു. സേതു ഹോസ്പിറ്റലിലെത്തി ഗായത്രിയെ കയറി കണ്ടു. ഒരു വല്ലാത്ത അവസ്ഥയിലാണവൾ. സംഭവത്തിൻ്റെ ഷോക്കിൽ നിന്നും അവൾ മുക്തയായിട്ടില്ല. ആകെ ശൂന്യമായ കണ്ണുകളോടെ അവൾ സേതുവിനെ നോക്കി. മോളെ ദേവു, എന്താടാ ഇത്? ഇങ്ങനെ നോക്കല്ലേ, നിനക്കൊന്നും പറ്റിയില്ല, ഞാൻ കൂടെയില്ലേ? പറഞ്ഞുകൊണ്ട് സേതു അവളുടെ കൈ പിടിച്ചു. എന്നാൽ ഗായത്രി ഒന്നും പ്രതികരിക്കാതെ അവൻ്റെ കയ്യിൽ നിന്നും അവളുടെ കൈ എടുത്തു മാറ്റി. എന്നിട്ട് കണ്ണടച്ച് കിടന്നു. സേതു, നീ വിഷമിക്കണ്ട, കുറച്ച് ദിവസം കഴിയുമ്പോൾ അവൾ ശരിയായിക്കോളും. ഒന്നിനു പുറകെ ഒന്നായി ഓരോ ദുഃഖങ്ങൾ അവളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ടായിരിക്കും. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ നീ കേട്ടില്ലെന്ന് കരുതിയാൽ മതി. സാരമില്ല, എനിക്ക് മനസ്സിലാവും. ഞാൻ പുറത്ത് തന്നെ ഉണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ മതി. പറഞ്ഞുകൊണ്ട് സേതു പുറത്തേക്കിറങ്ങി. സേതു മഞ്ഞച്ചരടിലെ ആലിലത്താലി ഗായത്രിയുടെ കഴുത്തിലേക്ക് കെട്ടി. അമ്പലത്തിലെ ആ തിരുനടയിൽ വെച്ച് അവളുടെ സീമന്തരേഖ സേതുവിൻ്റെ തൊടുവിരലാൽ ചുവന്നു. അവർ മുത്തശ്ശിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. അവരെ നോക്കി ഒരു അന്യരെ പോലെ അവൻ്റെ അച്ഛനും അമ്മയും നിന്നു. അവരുടെ കടിഞ്ഞൂൽ കൺമണിയുടെ ജീവിതത്തിലെ ആ നല്ല നിമിഷം അവർക്ക് അന്യമായി തോന്നി. സേതുവേട്ട ഒന്ന് വരൂ, മുത്തശ്ശിക്കൊപ്പം അച്ഛൻ്റെ അമ്മയുടെയും അനുഗ്രഹം നമുക്ക് വേണം. എന്താ ദേവു, എന്നെ വേണ്ടാത്തവരെ എനിക്കും നിനക്കും വേണ്ട, നമുക്ക് മുത്തശ്ശി മാത്രം മതി. സേതുവേട്ടാ, ഈ താലി കഴുത്തിലിട്ട് ഞാൻ ആദ്യമായി ചോദിക്കുന്ന കാര്യമാണ്, സാധിച്ചു തന്നേ പറ്റൂ. ഗായത്രി നിന്ന് ചിണുങ്ങി. അവളുടെ ആ ഭാവം കണ്ട് സേതു ചിരിച്ചു. അവളുടെ കൈപിടിച്ച് അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് ചെന്ന് രണ്ടുപേരും കൂടി അവരുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. അച്ഛനും അമ്മയും അവരെ നിറഞ്ഞനുഗ്രഹിച്ച് ചേർത്ത് നിർത്തി. സുമതി ഗായത്രിയെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ മുത്തി. അവളുടെ കയ്യിലൊരു വളയിട്ടു. സേതു, വാ, വീട്ടിലേക്ക് പോവാം, ഇനി ഇവിടെ ഒരു പരിപാടിയില്ല പറഞ്ഞുകൊണ്ട് ഹരി അവിടേക്ക് വന്നു. അവരെല്ലാവരും കൂടി അമ്പലത്തിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങി. മുത്തശ്ശിയും സുമിതയും അവരെ ആരതി ഒഴിഞ്ഞ് നിലവിളക്ക് നൽകി അകത്തേക്ക് കയറ്റി. ഉച്ചയ്ക്ക് ഒരു ചെറിയ സദ്യ ഉണ്ടായതല്ലാതെ വേറെ ആഘോഷങ്ങളെല്ലാം ഒഴിവാക്കി. ഒന്ന് രണ്ട് ആശ്രമത്തിൽ ഭക്ഷണമുണ്ടാക്കി എത്തിച്ചു നൽകി. ഏറ്റവും അടുത്ത ബന്ധുക്കളെ മാത്രം ഉച്ചയ്ക്ക് വീട്ടിലേക്ക് വിളിച്ചു. സദ്യ കഴിഞ്ഞ അമ്മു ഗായത്രിയെ സേതുവിൻ്റെ മുറിയിലേക്കാക്കി. ഗേച്ചി, ഞാൻ പോകുക, ഡ്രസ്സെല്ലാം കബോർഡിലുണ്ട്, ഒന്ന് ഫ്രഷായിക്കോ പറഞ്ഞുകൊണ്ട് അമ്മു പോയി. ഗായത്രി റൂം ആകെ ഒന്ന് നോക്കി. ഒന്ന് രണ്ട് പ്രാവശ്യം വല്യമ്മക്ക് വയ്യാതെ ആയപ്പോൾ റൂം ക്ലീൻ ചെയ്യാൻ കയറിയിട്ടുണ്ട്.
ഇന്നു മുതൽ ഇത് ഞങ്ങളുടെ റൂമാണ്. കുളിക്കാൻ കയറിയപ്പോഴാണ് ഗായത്രി പീരീഡ്സ് ആയത് അറിയുന്നത്. അവൾക്ക് ആകെ അസ്വസ്ഥതയായി. കല്യാണം കഴിഞ്ഞ ആദ്യ ദിവസം തന്നെ അറിയാത്ത വീട്ടിൽ, ഇവിടെ വലിയ ചിട്ടകളുള്ളതാണല്ലോ. എന്ത് ചെയ്യും? അമ്മുവിനെ വിളിക്കാം. കയ്യിൽ പ്രിക്കോഷൻസ് ഒന്നുമില്ല. ഓർത്തുകൊണ്ട് ഗായത്രി ബാത്റൂമിൽ നിന്നിറങ്ങി. റൂമിൽ സേതുവിനെ കണ്ട് അവളൊന്ന് പരുങ്ങി. എന്താ ഭാര്യയെ ഒരു പരുങ്ങല്? ചോദിച്ചുകൊണ്ട് സേതു അവളുടെ അടുത്തേക്ക് ചെന്നു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് ആഴ്ന്നു നോക്കി. അവൾ പരിഭ്രമത്തോടെ തല താഴ്ത്തി. സേതു അവളെ ഒന്ന് ചേർത്ത് നിർത്തി. വേണ്ട സേതുവേട്ടാ, ഞാൻ പീരീഡ്സായി, അവൾ ചമ്മലോടെ പറഞ്ഞ് മാറി നിന്നു. എൻ്റെ പെണ്ണെ, നീ എന്നെ പറ്റിച്ചല്ലേ? എത്ര പ്രതീക്ഷയോടെ ഇരുന്ന ഫസ്റ്റ് നൈറ്റാണ്. ഷോ, ഇനി എന്താ ചെയ്യുക? ഷോ, ഈ സേതുവേട്ടൻ എനിക്ക് വേണം. എന്ത്? സേതു കണ്ണുമിഴിച്ചു. അത് പിന്നെ അമ്മുവിനോടൊന്ന് വരാൻ പറയോ? എന്തിനാ ദേവു, ഞാൻ വാങ്ങിക്കൊണ്ട് വരാം. അമ്മു ഇപ്പോൾ വരും. പിന്നെ ഇത് ആരോടും പറയാനൊന്നും നിൽക്കണ്ട, മാറിയിരിക്കേണ്ടി വരും. അയ്യോ അത് വേണ്ട, മുത്തശ്ശി എന്ത് വിചാരിക്കും? ഞാൻ പുറത്തേക്ക് പൊക്കോളാം. ദേവു, ഇന്ന് നീയില്ലാണ്ട് പറ്റില്ല കേട്ടോ. ഞാൻ വേറൊന്നും വേണ്ട, നമുക്ക് നേരം വെളുക്കും വരെ വർത്താനം പറഞ്ഞിരിക്കാം. നീ ഒന്ന് മനസ്സിലാക്ക് പ്ലീസ്, ഇന്ന് മാത്രം. സേതു നിന്ന് കെഞ്ചി. ഗായത്രി മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. എല്ലാവരും കൂടെ രാത്രി ആഹാരം കഴിച്ചു. കുറേ നേരം വർത്തമാനം പറഞ്ഞിരുന്ന് ഓരോരുത്തരായി കിടക്കാൻ പോയി. സേതു ഗായത്രിയെ കണ്ണു കാണിച്ച് മുകളിലേക്ക് കയറി. തുടരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.